രണ്ട് ദാരുണ സംഭവങ്ങൾ, രണ്ട് സമീപനങ്ങൾ. ഒന്ന് കേരളത്തിൽ, മറ്റൊന്ന് കർണാടകത്തിൽ. ആദ്യത്തേത് റെയിൽവേ നിശ്ചയിച്ച കരാറുകാരന്റെ കീഴിൽ റെയിൽവേക്ക് വേണ്ടി തോട് വൃത്തിയാക്കുമ്പോൾ തൊഴിലാളി ഒഴുക്കിൽപ്പെട്ടതും പിന്നീട് മരിച്ചതുമായ സംഭവം. രണ്ടാമത്തേത് കർണാടകത്തിൽ മണ്ണിടിഞ്ഞ് ലോറിയോടെ മണ്ണിനടിയിൽ പെട്ടുപോയ ഡ്രൈവർ. മലയാളിയും കോഴിക്കോട് സ്വദേശിയുമായ അർജുൻ എന്ന ആ യുവാവിനെ നാല് രാപ്പകലുകൾ പിന്നിട്ടിട്ടും ഇനിയും കണ്ടെത്താനായിട്ടില്ല. രണ്ടും ദാരുണമായ പ്രകൃതി ദുരന്തങ്ങൾ. പക്ഷേ രണ്ടിലും സർക്കാർ സംവിധാനങ്ങളുടെ ഇടപെടലുകളുടെ അന്തരം കാണാതെ പോകാനാകുമോ? രണ്ടിലും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും നടത്തിയ ഇടപെടലുകളും പ്രതികരണങ്ങളും കൂടി വിലയിരുത്തേണ്ടേ? കർണാടകത്തിലെ അങ്കോളയിൽ നടന്ന അപകട സ്ഥലത്തേക്ക് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും തിരിഞ്ഞു നോക്കിയില്ല. ഉദ്യോഗസ്ഥ മേധാവികൾ ആദ്യം മൂന്ന് നാൾ അപകടത്തെക്കുറിച്ച് കേട്ട ഭാവം നടിച്ചില്ല. ചൊവ്വാഴ്ച രാവിലെ എട്ടരയോടെയാണ് അപകടം നടന്നത്. അപ്പോൾ മുതൽ നാട്ടുകാർ പറയുന്നുണ്ട് ഒരു ലോറിയും ഡ്രൈവറും മണ്ണിൽ കുടുങ്ങിയിട്ടുണ്ട് എന്ന്. ആ വിലാപം പക്ഷേ ബധിര കർണങ്ങളിൽ പതിച്ചില്ല. അർജുന്റെ ബന്ധുക്കൾ വ്യാഴാഴ്ച സ്ഥലം എം പി എം കെ രാഘവനെ സമീപിച്ചു. താൻ എല്ലാം കർണാടക ഉപമുഖ്യമന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ടെന്നും രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുന്നുണ്ടെന്നും പറഞ്ഞ് കൈയൊഴിഞ്ഞു. വിഷയം കേരള സർക്കാരിനെ അറിയിക്കാൻ പോലും ആ എം പി തയ്യാറായില്ല. എം പിയെ വിശ്വസിച്ച് അവിടെ എത്തിയ ലോറി ഉടമയും അർജുന്റെ ബന്ധുവും കാണുന്നത് ഗതാഗതം സുഗമമാക്കാനുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ്. അർജുനെ കണ്ടെത്താൻ ചെറിയ നീക്കം പോലും നടത്തുന്നില്ല. അതിനുശേഷമാണ് ബന്ധുക്കൾ ഇന്നലെ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെടുന്നത്. ഉടൻ മുഖ്യമന്ത്രി Pinarayi Vijayan കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ വിളിച്ചു. ഉദ്യോഗസ്ഥതല ചർച്ച നടത്താൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ചീഫ് സെക്രട്ടറി കർണാടക ചീഫ് സെക്രട്ടറിയെ വിളിച്ചു. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ തുടർച്ചയായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥരെ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. തുടർന്നാണ് ഒന്ന് അനങ്ങാനെങ്കിലും കർണാടക സർക്കാർ സംവിധാനങ്ങൾ മുന്നോട്ട് വന്നത്. ഇപ്പോഴും രക്ഷാപ്രവർത്തനം വേണ്ട രീതിയിൽ ഊർജിതമായി എന്ന് പറയാൻ പറ്റില്ല. ഒരു ജീവൻ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുമ്പോഴാണ് ഒരു സംവിധാനത്തിന്റെ പൊറുക്കാനാകാത്ത അലംഭാവം. അർജുനെ കാണാനില്ല എന്ന പരാതിയിൽ ഒരു എഫ് ഐ ആർ ഇടാൻ പോലും നിരന്തരമായി ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടും തയ്യാറാകാത്ത കർണാടക പോലീസ്. ഇങ്ങനെ ഒരു ഭരണമോ എന്ന് പക്ഷേ അവിടെ ആരും ചോദിക്കുന്നില്ല. പകരം എം കെ രാഘവൻ എന്ന എം പി പറയുന്നത് കേൾക്കൂ. അപകടം നടന്നത് ദേശീയപാതയിലായതിനാൽ രക്ഷാപ്രവർത്തനം നടത്തേണ്ട ചുമതല ദേശീയപാത അതോറിറ്റിക്കാണെന്ന്. എന്തൊരു പ്രതികരണമല്ലേ! ഒരു പ്രദേശത്ത് പ്രകൃതി ദുരന്തമുണ്ടായാൽ ആ സംസ്ഥാനമല്ലേ രക്ഷാപ്രവർത്തനത്തിന് മുൻകൈ എടുക്കേണ്ടത്? ഇതറിയാത്ത ആളാണോ ഉന്നത നിയമനിർമ്മാണ സഭയിലേക്ക് തുടർച്ചയായി തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു എം പി? ഇനി ഇദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ നേതാവും കേരളത്തിലെ പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ ദേശീയപാതയിലെ കുഴി നികത്താത്തതിന് സംസ്ഥാന സർക്കാരിനെയും പൊതുമരാമത്ത് മന്ത്രിയെയും വിമർശിച്ച വിദ്വാൻ കൂടിയാണെന്ന് ഓർക്കണം കേട്ടോ. ഈ വിദ്വാൻ കർണാടകത്തിലെ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് പറയുകയാണ്, ഡി കെ ശിവകുമാർ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്, പക്ഷേ മഴയായതുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ മെഷീനറികൾ എത്തിക്കാൻ പറ്റില്ല എന്ന്.
ന്യായീകരണം എങ്ങനെയുണ്ട്? ഈ കക്ഷി റെയിൽവേയുടെ സ്ഥലത്ത് റെയിൽവേ ഏൽപ്പിച്ച കരാറുകാരൻ നിയോഗിച്ച റെയിൽവേക്ക് വേണ്ടി ജോലി ചെയ്തപ്പോൾ അപകടത്തിൽപ്പെട്ടതിനെ കുറിച്ച് എങ്ങനെയാണ് പ്രതികരിച്ചത്? സംസ്ഥാന സർക്കാരിനെയും തിരുവനന്തപുരം കോർപ്പറേഷനെയും തദ്ദേശ ഭരണ മന്ത്രിയെയും ആക്ഷേപിക്കുകയല്ലേ ചെയ്തത്? കർണാടക വിഷയത്തിൽ സതീശനും രാഘവനും നടത്തിയ ന്യായീകരണം നോക്കിയാൽ തിരുവനന്തപുരത്ത് നടത്തിയ ഇടപെടലിനെ അവർ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്? തലസ്ഥാനത്ത് അപകടം നടന്ന സ്ഥലത്ത് റെയിൽവേ അധികൃതർ തിരിഞ്ഞു നോക്കിയത് മുപ്പത്തിയാറ് മണിക്കൂറിന് ശേഷമാണ്. പക്ഷേ തിരുവനന്തപുരത്ത് അപകടം നടന്ന ഉടൻ അവിടെ എത്തിയ കോർപ്പറേഷൻ മേയർ ഉൾപ്പെടെയുള്ള കോർപ്പറേഷൻ സംവിധാനമാകെ അവിശ്രമം രക്ഷാപ്രവർത്തനത്തിൽ മുഴുകി. മന്ത്രിയും എം എൽ എമാരും തൊട്ട് എല്ലാവരും ഊണും ഉറക്കവുമില്ലാതെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഇടപെട്ടു. ഇതെല്ലാം അറിഞ്ഞിട്ടും തിരിഞ്ഞു നോക്കാത്ത ഒരാളുണ്ട്. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലുമെല്ലാം കളിക്കുന്ന വിശ്വപൗരൻ എം പി. ആ എം പി പറയുന്നത് കേൾക്കൂ. അപകടം നടന്ന സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നില്ല. ഉടൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അടുത്ത ദിവസം കെ പി സി സി യോഗത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്നതിനാൽ അന്നും പോയില്ല. അന്നും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് ജനസേവനം നടത്തുന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ ആ തൊഴിലാളിയുടെ കുടുംബത്തെ പോലും ഒന്ന് സന്ദർശിച്ചിട്ടില്ല. അപകടത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം റെയിൽവേക്കായിട്ട് പോലും സംസ്ഥാന സർക്കാർ പത്ത് ലക്ഷം രൂപ ബന്ധുക്കൾക്ക് ധനസഹായം നൽകി. റെയിൽവേയോ ഒരു രൂപ പോലും നൽകിയിട്ടില്ല. എം പി പ്രതികരിച്ചോ? റെയിൽവേയോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടോ? റെയിൽവേയുടെ വീഴ്ചയെക്കുറിച്ച് മിണ്ടിയോ? ഈ വിഷയത്തിൽ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവും മറ്റും എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? എന്തിനേറെ പറയുന്നു, ഇവിടുത്തെ മാധ്യമങ്ങൾ എന്തെങ്കിലും പറഞ്ഞു? mathrubhumi news ഇന്റെ ഒരു പ്രതിനിധി തൃശൂർ എം പി കൂടിയായ കേന്ദ്ര സഹമന്ത്രിയോട് ചോദിച്ചു നോക്കൂ. കേരളത്തിന്റെ മുഖ്യമന്ത്രി മൂന്നാമത്തെ ദിവസമാണ് ഇടപെട്ടത്, സർക്കാരിന്റെ ഈ വീഴ്ചയെക്കുറിച്ച് എന്തു പറയുന്നു എന്ന്. ഈ തൊലിക്കട്ടിയെക്കുറിച്ചൊക്കെ എന്ത് പറയാൻ? മന്ത്രിയുടെ മറുപടി അതിലും കേമം, തീർത്തും കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്ന്. അതായത് സംസ്ഥാന സർക്കാരിനെ കുറച്ചൊക്കെ കുറ്റപ്പെടുത്താമെന്ന്. കുറച്ചുകൂടി കഴിയുമ്പോൾ ബാക്കി കുറ്റം കൂടി കേരള സർക്കാരിന് മേൽ ചാർത്താൻ കഴിയും. ആടിനെ ആദ്യം പട്ടിയാക്കാം, പിന്നെ പേപ്പട്ടിയാക്കാം, എന്നിട്ട് തല്ലിക്കൊല്ലാം. ഇതാണ് വലതുപക്ഷത്തിന്റെ പ്രചരണ തന്ത്രം.